ഷറാറ സെറ്റ് വെറും 1495 കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നിങ്ങൾക്കും കൗതുകമേറിയതും വാങ്ങാൻ താല്പര്യപ്പെടുന്നതും നിങ്ങൾ വാങ്ങിക്കും. കാരണം ചെറിയ പ്രൈസാണ് എല്ലാ പ്രൊഡക്റ്റും വരുന്നത്. സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സന്തോഷിക്കാം. അതുപോലെ ഒരുപാട് നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം. ആയിട്ട് ഡീറ്റെയിലേക്ക് പോവാം കേട്ടോ. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ഈ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു ടോണാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു രംഗോളി സിൽക്കാണ് മെറ്റീരിയൽ. ഒരു ബ്ലാക്കും മെറൂണും മിക്സ് ചെയ്തിട്ട് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്. ഫുള്ളായിട്ട് ഇതിൽ വർക്കും അവൈലബിൾ ആണ്. നെക്ക് പോർഷനിൽ നല്ല വൃത്തിയിൽ ത്രെഡ് ആൻഡ് സീക്വൻസ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഒരു ഫുള്ളായിട്ട് നമുക്ക് ഒരു പാർട്ടി വെയർ ലെവലിൽ ഒരു നല്ല വർക്കുള്ള ഒരു dress just 1495, XL and XXL സൈസിലാണ് ഇന്ന് അവൈലബിൾ ആവുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷറാറ സെറ്റ് വരുന്നത്. നല്ല രസമായിട്ട് തന്നെ വൃത്തിയോട് കൂടി തന്നെ ഉപയോഗിക്കാം. ജസ്റ്റ് 1495. പുറകുവശത്തും, അതായത് ഫ്രണ്ടിലും വർക്ക് അവൈലബിൾ ആണ്, പുറകിലും നമുക്ക് വർക്ക് അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. Top, pant, shawl same material, rangoli silk തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. ഷോപ്പിൽ നമുക്ക് ഒരുപാട് നമുക്ക് കസ്റ്റമറെ ബുദ്ധിമുട്ടിക്കാണ്ട് ഫസ്റ്റിൽ തന്നെ കാണിച്ചു കൊടുക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. ഇതിൽ സീക്വൻസ് വർക്കാണ് വരുന്നത്. ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗോൾഡും സിൽവർ എന്ന് പറയാം. അതാണ് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഒരു ചെറിയ ഒരു പ്രൈസിൽ ഒരു ഹെവി വർക്ക്, അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഷറാറ സെറ്റാണ് വരുന്നത്. സ്വന്തമാക്കാം, just 1495 plus shipping charge. Next one ഒരു പീകോക്ക് ബ്ലൂ ആട്ടോ. ബ്ലൂ ഷെയ്ഡ് അധികം ആരുടെ കയ്യിൽ ഇപ്പോൾ ഉണ്ടാവില്ല അല്ലേ? ബ്ലൂ ഷെയ്ഡ് അധികം വരാറില്ല. ന്യൂ ആയിട്ടുള്ള കളക്ഷനിൽ കുറവാണ് ബ്ലൂ വരാറ്. ദേ ഈ ഒരു ലെവലിൽ നിങ്ങൾക്ക് വൃത്തിയായിട്ടാണ് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന്, റിലേറ്റീവ്സ്, മറ്റുള്ളവർക്കൊന്ന് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ നമുക്കും ഉപകാരമായി. കാണുന്ന നിങ്ങൾക്ക് ഈ ഒരു 1495 എന്ന പ്രൈസ് വേർത്തായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ ഉപകാരമാണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ഗ്രേപ്പ് പർപ്പിൾ ഷെയ്ഡും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാട്ടോ. ഇതിൽ കാണിക്കുന്ന നാല് കളറും നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. വേറെ ലൈറ്റ് ഷെയ്ഡൊന്നുമില്ല. വീഡിയോയിൽ ഇനി വല്ല ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വെരി വെരി സോറി. നല്ല ഡെപ്ത് ഉള്ള നല്ല ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇത് ആർക്കും വെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഭംഗി കിട്ടുന്ന ഷെയ്ഡ് തന്നെയാണ്. കാരണം ഇതിലൊരു പേസ്റ്റിലല്ല, ഡസ്റ്റി ചാർട്ടല്ല, ഡാർക്ക് ഷെയ്ഡ്. ഡാർക്ക് ഷെയ്ഡ് നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഷെയ്ഡും കൂടിയിട്ടാണ് ഇതിലെ നാലും വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ബോട്ടിൽ ഗ്രീൻ ആട്ടോ. നല്ല ഡെപ്തുള്ള നല്ല ബ്യൂട്ടിഫുൾ ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. നമ്മളൊരു പാർട്ടിക്ക് നമ്മൾ വെയർ ചെയ്തിട്ട് പോകുമ്പോൾ ആ തിരക്കിട്ടില്ല, ഗുഡ്, ബ്യൂട്ടിഫുൾ അങ്ങനെ പറയിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ രംഗോളി സിൽക്ക് ആകുമ്പോൾ അതിൽ നല്ല മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ഔട്ടായ പ്രൊഡക്റ്റ് ആട്ടോ ഈ ഒരു സിൽക്ക് മെറ്റീരിയൽ. ഷോപ്പിൽ വന്നാലും ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ സിമ്പിളായിട്ട് എല്ലാവരും ഒറ്റ നോട്ടത്തിലെടുക്കുന്ന, കാരണം നല്ല ഫിനിഷിംഗ് ആണ് ആ മെറ്റീരിയൽ. പിന്നെ പ്യുവർ ആയിട്ട് ആ കളർ നിങ്ങൾക്ക് കിട്ടും, കറക്റ്റ് ആ കളർ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അടുത്ത പ്രൊഡക്റ്റ് ഇതാട്ടോ. ഇതൊരു മസ്ലിൻ വിത്ത് മൊഡാളൊക്കെ മിക്സ് ചെയ്ത് വരുന്ന പോലുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിൽ എക്സൽ സൈസ് അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസ് അവൈലബിൾ ആണ്. XL correct okay. അതേപോലെ ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമുക്കൊരു ഫ്രീ ഒക്കെ കിട്ടാറുണ്ട്, കുറച്ചൊരു അതിൻ്റെ ഉള്ളിൽ തയ്യൽ തുമ്പ് കുറച്ച് ഫ്രീ ഒക്കെ ഇടാറുണ്ട്. ഇതിൽ ചെറിയൊരു തയ്യൽ തുമ്പുള്ളൂ. അതേപോലെ തന്നെ വേറെ ഷാർപ്പ് ഡബിൾ എക്സലാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് അവൈലബിൾ ആവുന്നത്. മെറ്റീരിയൽ ബെസ്റ്റ് മെറ്റീരിയലാണ്. പിന്നെ ഈ ഒരു പ്രിന്റഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ഇപ്പോൾ ഇറങ്ങാത്തത് കൊണ്ട് എല്ലാവർക്കും ഭയങ്കര കൗതുകമാണ്. ഫാസ്റ്റായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. ജസ്റ്റ് 1495, 1495 രൂപയും മാത്രം വരുന്നുള്ളൂ. നല്ല ഷോളാണ്, ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോവില്ല, കോട്ടൺ പോലെ കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള ഒരു പ്രയാസം ഇതിലില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയലിൽ ഒരുപാട് നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണ്. ഇതിൻ്റെ ഈ ഒരു എൻഡിൽ തുമ്പിലായിട്ട് സിമ്പിളായിട്ട് ഒരു ത്രെഡ് വർക്കും വരുന്നുണ്ട്, അതിലൊരു ലൈസ് വർക്കും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ പറയാനായിട്ടുള്ളത് ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഒരു ത്രെഡ് പോയിട്ടുണ്ട്, ഗോൾഡൻ ത്രെഡ്. പിന്നെ അതുപോലെ ഡൗൺ സൈഡിലും ഗോൾഡൻ ത്രെഡാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇത് ഒരു വ്യക്തിക്കും എന്താണ് ഇഷ്ടപ്പെടുന്നത്, കുറച്ച് വർക്ക് കൂടുതലാണ്, എല്ലാ വ്യക്തികൾക്കും കുറച്ച് വർക്ക് കൂടുതൽ കൊള്ളാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊക്കെ കണ്ടില്ലേ, ആ ഒരു ഗോൾഡൻ ത്രെഡ് കണ്ടില്ലേ, താഴെയുണ്ട്, ഫുൾ ആ ഒരു ഫ്ലോറിലും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും നല്ല പ്രിൻ്റാണ് വരുന്നത്. ജസ്റ്റ് 1495 മാത്രം വരുന്നുള്ളൂ. പിന്നെ ലൈനിങ് ഇതിൽ നോർമൽ തന്നെ വരാറുള്ളൂ എല്ലാത്തിലും. തരി പോലും ട്രാൻസ്പെറൻ്റ് അല്ല, ഇവിടെ തന്നെ നോർമൽ ലൈനിങ് തന്നെ വരാറ്. ആ ഒരു ലൈനിങ് ചെറുതായി എന്ന് വിചാരിച്ചിട്ട് ഷോപ്പിൽ വന്നിട്ടായാലും അതുപോലെ തന്നെ ഓൺലൈനിലായാലും ആരും പ്രയാസപ്പെട്ടിട്ടൊന്നുമില്ല, കാരണം നല്ല മെറ്റീരിയലാണ്. ഓക്കെ, വീണ്ടും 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 ഞാനെടുത്ത് കാണിച്ചു തരാം. ഇത് ട്രാൻസ്പെറൻ്റ് അല്ല. സ്ലീവിൽ ഇതിൽ ലൈനിങ് ഇല്ല കേട്ടോ. ഞാൻ സ്ലീവ് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് ഇതിൻ്റെ കോലം എന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ അവസ്ഥ. തരി പോലും ട്രാൻസ്പെറൻ്റ് അല്ല, ഫുള്ളായിട്ട് നിങ്ങൾ നോക്കിക്കോ. ഓക്കെ, തരി പോലും ഇത് ട്രാൻസ്പെറൻ്റ് അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ലൈറ്റ് ക്രീം യെല്ലോ ആ ഒരു ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡ് എന്നാണ് പറയാം. ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ ഇതുപോലെ ഈ ഒരു ഗ്രീൻ ടച്ച് ഇങ്ങനെ മാറും മെയിനായിട്ടുള്ള. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ഗ്രീൻ പാൻ്റ് ആയിരിക്കും. അതുപോലെ നാല് ഷെയ്ഡ് നോക്കാം. ഇതൊരു 45-46 ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. ഒരു മസ്ലിനും അതുപോലെ തന്നെ ഒരു മൊഡാൾ സിൽക്കും കൂടി മിക്സ് ചെയ്താൽ കിട്ടുന്ന ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഒരു രീതിയിലും ഇളകി പോകില്ല, ഷ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല. അതുപോലെ എക്സലിന് നമുക്ക് ഒരു ലൂസ് ടൈപ്പിൽ തന്നെ എക്സൽ കറക്റ്റ് വരുന്നുണ്ട്. ഡബിൾ എക്സൽ എന്ന് പറയുന്നത് കറക്റ്റ് ഷാർപ്പ് 44 ആണ് വരുന്നത്. 44-ന് മുകളിലുള്ളവർ ഒരു കാരണവശാലും ഈ ഒരു പ്രൊഡക്റ്റ് എടുക്കരുത്. കാരണം നല്ല എൻക്വയറി ഉള്ള പ്രൊഡക്റ്റാണ്. ഷോപ്പിൽ നിഷ്പ്രയാസം പോകുന്നുണ്ട്. പിന്നെ ആ ഒരു സൈസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് റിട്ടേൺ ചെയ്യേണ്ടതായിട്ട് വരാറില്ല ഈ ഒരു പ്രൊഡക്റ്റ്. അതുകൊണ്ട് നിങ്ങൾ സൈസിനെ കുറിച്ചിട്ട് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ് നോക്കിയിട്ട് മാത്രം എടുക്കുക, അല്ലാത്ത പക്ഷം എടുക്കരുത്. നല്ല മൂവിങ് ഉള്ള പ്രൊഡക്റ്റാണ്, ഒരുപാട് പീസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഫിനിഷിംഗ് ആണ്, ബ്യൂട്ടിഫുൾ ലുക്കാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്നതും. അതുപോലെ ബൈ ചെയ്യാൻ പറ്റിയ ഒരു അഫോർഡബിൾ ആയിട്ടുള്ള 1495 എന്ന ബെസ്റ്റ് കില്ലിംഗ് പ്രൈസും കൂടിയിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതിലെ പാൻറ് റൗണ്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു കോട്ടൺ ടച്ച് ആണ് വരുന്നത്. കോട്ടൺ മിക്സ്, ചെറിയൊരു മിക്സിംഗ് ഉണ്ട്. പ്യുവർ കോട്ടൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാൻ പറ്റില്ല, ആ ഒരു ലൈഫും കിട്ടില്ല, ഫെയ്ഡ് ആവുകയും ചെയ്യും. ഓക്കെ, ആണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു ഷോൾ തന്നെയാണ്. ഓക്കെ, ആണ് ഇതിലെ നെക്സ്റ്റ് ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റിൻ്റെയും ഷോളിൻ്റെയും ഷെയ്ഡുകളൊക്കെ ഇങ്ങനെ മാറും. സിമ്പിൾ റേറ്റിൽ സിമ്പിളായിട്ടൊരു യൂണീക്ക് ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ബൈ ചെയ്യാം. Just 1495 plus shipping charge. Okay, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വൃത്തിയുള്ളൊരു പ്രൊഡക്റ്റാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്താണ് ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് കാണിക്കാത്തത് എന്നുള്ളത്. ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഷോപ്പിൽ നല്ല രീതിയിൽ പോകുന്നുണ്ട്. 1350, 1400, 1500 ആ റേഞ്ചിൽ. ഓക്കെ, നിങ്ങൾക്ക് ഓൺലൈനിലെ പ്രൈസ് 1155, 1195 അല്ലേ? ഓക്കെ, നമുക്കിത് ആ റേറ്റിൽ തന്നെ നിങ്ങൾക്കിത് തരാം. 1195. നല്ല കളറുകളാണ്, നല്ല പ്രിൻ്റാണ്. ചുന്നിയുടെ ഒറിജിനൽ പ്രൊഡക്റ്റാണ്. 1195. XL, double XL, 3XL സൈസിൽ 57 58 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഇത് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ജസ്റ്റ് 1195 വരുന്നുള്ളൂ കേട്ടോ. ഓക്കെ, മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഈ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു ഒരുപാട് ഒരുപാട് ആളുകളുടെ ഒരു പർദ്ദയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാട്ടോ ഇത്. അതും അഫോർഡബിൾ റേറ്റിൽ ഒരു premium level premium touch product ആണ് കിട്ടുന്നത്. നമുക്ക് ഇന്നിപ്പോൾ ക്വാണ്ടിറ്റി ലെവൽ സെറ്റ് ആക്കിയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡും ആൻഡ് ഈ ഒരു ഷെയ്ഡും കൂടിയിട്ടാണ് കേട്ടോ. രണ്ട് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്, കളറുകളിലേക്ക് പോവില്ല, ശ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളില്ല. ഓക്കെ, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഈ രണ്ടും നല്ല ഹിറ്റായിട്ടുള്ള പ്രിന്റുകളാണ്. എല്ലാ പ്രിന്റും എല്ലാവർക്കും കണ്ട് കണ്ണിൽ പിടിക്കില്ല. അപ്പോൾ ഇത് ഒരാൾക്കും ഒരു എന്തില്ല, ഡൗട്ടില്ലാണ്ട് എടുത്തിട്ടുള്ള പ്രിന്റുകളാണ്. സ്കേർട്ട് വിത്ത് ടോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ, ഒറിജിനൽ പ്രൊഡക്റ്റ് ആണ്. നമുക്കിത് XL XXL സൈസിൽ അവൈലബിൾ ആണ്. XXL size എന്ന് പറയുമ്പോൾ ഞാനിത് വേറെ നോക്കി ഇടാൻ പറ്റുന്നുണ്ട്. XXL ഷാർപ്പായിട്ട് ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് നോക്കി, ഇതിൽ വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. ഫ്രണ്ട് സൈഡിൽ ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്. അപ്പോൾ ഇതൊരു ലൈക്ര പോലെ ഒരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ മീൻസ് ഇതൊരു ഡെനീമിൽ നമുക്ക് ആ ഒരു ഫ്ലെക്സിബിൾ കൊടുത്തിട്ടുണ്ട്, സ്ട്രെച്ചബിൾ ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഒരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് and left side also front pocket and one button and zip also. അപ്പോൾ നിഷ്പ്രയാസം നമുക്കിത് വലിച്ചു കയറ്റി സിമ്പിളായിട്ട് ഇത് ഇടാവുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ സിമ്പിളായിട്ടുള്ള പ്രൈസിന് നിങ്ങൾക്ക് തരും. ഇന്നത്തെ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് റേറ്റ് കൂടുതലായിരിക്കില്ല, എല്ലാം നല്ല ചെറിയ പ്രൈസ് ആയിരിക്കും. ഇത് വരുന്ന സ്ലബ് എന്നിട്ടുള്ള ഒരു പ്രീമിയം ലെവലിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഏകദേശം ഒരു 5 സ്ലീവ് പോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സെപ്പറേറ്റ് വേറെ ജീനിലേക്ക് ഈ ഒരു ഷർട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. 28 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഷർട്ട് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലബ് എന്നുള്ളൊരു മെറ്റീരിയൽ ആട്ടോ. ഇത് ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ലോക്കൽ സ്ലബോ സ്ലബ് റയോണോ അങ്ങനത്തെ മെറ്റീരിയൽ അല്ല, ഒറിജിനൽ. അതായത് ഇതിൻ്റെ ഒരു ഇത് കാഴ്ചപ്പാട് എന്നുള്ളത് കോട്ടണും ലിനനും അതുപോലെ തന്നെ വിസ്കോസൊക്കെ മിക്സ് ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു ഫിനിഷിങ് കിട്ടും. വിസ്കോസും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്താൽ കിട്ടുന്ന ഒരു മിശ്രിതം, അതുപോലെ എനിക്ക് ഇതിന് ഫീൽ. ഫുൾ ബട്ടൺസ് നമുക്കിത് ഓപ്പൺ ആണ്. ഫീഡിങ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീക്ക് ആയിട്ടുള്ള മോംസിന് അങ്ങനെ ഇത് പ്രിഫർ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ സംഭവം വരുന്നത്. അപ്പോൾ സ്കേർട്ട് വരുന്നത് ഒരു 39 40, 40 ഇഞ്ച് വരുന്നുണ്ട്, 39 40 എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് XL XXL സൈസിൽ അവൈലബിൾ ആണ്. അതേപോലെ ചെറിയൊരു പ്രൈസ് 1295 രൂപ മാത്രം വരുന്നുള്ളൂ. ടോപ്പും സ്കേർട്ടും കൂടെ 1295 എന്ന ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ നിങ്ങൾക്കിത് കളക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ടോപ്പും സ്കേർട്ടും ബെൽറ്റും കൂടെ നിങ്ങൾക്ക് വരുന്നത് ജസ്റ്റ് 1295. XL XXL size. സ്കേർട്ടിൻ്റെ ലെങ്ത് വരുന്നത് 40 വരുന്നുണ്ട്, ബട്ട് നമുക്ക് 39 to 40 പറയാം. ഷർട്ട് വരുന്നത് 28 ഇഞ്ച് ലെങ്ത് ആണ്.
If you have any doubts, please ping with this number. Okay, കണ്ടോ, ഇതാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കോംബോ നെക്സ്റ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ സ്കേർട്ടിലുണ്ടായിരിക്കും. പിന്നെ ഷർട്ടിൻ്റെ കളേഴ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. കോമൺ ആയിട്ട് വരുന്ന ബെൽറ്റിൻ്റെ ഷെയ്ഡ് ഇത് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് നമുക്ക് ബെൽറ്റ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെക്കേഷൻ ടൈമൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് ചെറിയ പ്രൈസിൽ കളക്ട് ചെയ്യുക, ഫോട്ടോസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഫോട്ടോസൊക്കെ ഇട്ട് ഫ്രെയിം ചെയ്തൊക്കെ വെക്കുമ്പോൾ നമുക്ക് നല്ല ഓർമ്മകളുണ്ടാവും. ചെറിയ പ്രൈസിൽ നല്ല പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ നമ്മുടെ ഫ്രെയിമും മാറും, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കും തന്നെ മാറും. നെക്സ്റ്റ് വൺ ഗ്രീൻ വിത്ത് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇതിന് ഫ്രണ്ട് സൈഡിൽ മാത്രം വോക്ക് ചെയ്യാനായിട്ടാണ് ചെറിയൊരു കട്ടിങ് വരുന്നത്. പുറകുവശത്ത് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുറച്ച് ഫ്രീ ആയിട്ടാണ്, ഫ്രിൽ ടൈപ്പ് അല്ല, അതും പാനൽ കട്ടും അല്ല, ഒന്ന് ഫ്രീ ആയിട്ടാണ് ഈ ഒരു ടൈപ്പ് വരുന്നത്. ഓക്കെ, മറ്റുള്ളത് ഭയങ്കര സ്ട്രൈറ്റ് കട്ടും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിലെ ഗ്രീൻ ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, ബ്യൂട്ടിഫുൾ കളക്ഷൻ അല്ലേ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. 28 ഇഞ്ച് ലെങ്ത് ഷർട്ട് വരുന്നുണ്ട്. ബട്ടൺസ് ഫുൾ ഓപ്പൺ ആണ്. ഫ്ലെയർഡ് ആയിട്ടുള്ള രീതിയിലുള്ള പോലെ കുറച്ച് വൃത്തിയുള്ള രീതിയിൽ സ്കേർട്ട് വന്നു, ആൻഡ് ടോപ്പ് വന്നു, ബെൽറ്റ് വന്നു. Total 4 shades available, just 1295. 655-നുള്ളൂ കേട്ടോ. ഡോവ് ഡെൽറ്റ മെറ്റീരിയലില്ലേ, അതാണ് വരുന്നത്. ഭയങ്കര ഹിറ്റായ പ്രോഡക്റ്റ് ആണ്. നമ്മൾ എന്താ കാണിക്കാത്ത വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഷോപ്പിൽ സ്റ്റോക്ക് ഔട്ടായ പ്രോഡക്റ്റ് ആണ്. എത്രക്ക്? 800-ന്. അപ്പോൾ ആ ഒരു മൂല്യം നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട് ഡയറക്റ്റ് ഈ ഷോപ്പിൽ കസ്റ്റമേഴ്സിന് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് 655-ന് പാട്ടും പാടി എടുക്കാം കേട്ടോ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്നുള്ളത് നല്ല മെറ്റീരിയലാണ്, കളർ ഇളകി പോലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലുക്കില്ലേ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഇന്നർ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബ്യൂട്ടിഫുൾ സംഭവം തന്നെയാണ്. ഞാൻ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞിട്ട് ആ ഇന്നർ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്കിത് അവൈലബിൾ ആവുന്നത് 54 to 55 inch ലെങ്ത്തിലാണ് അത് വരുന്നത്. LXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 655 കേട്ടോ. ഓക്കെ, ആൻഡ് നിങ്ങൾക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ഇതൊരു ഇലാസ്റ്റിക് പോർഷൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അത് നിഷ്പ്രയാസം തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. അപ് ടു here ആയിട്ട് നോർമലി വരുന്ന ഒരു ജസ്റ്റ് ഒരു ഇന്നറും കൂടി അതിൽ അവൈലബിൾ ആണ് ലൈനിങ് കേട്ടോ. ഓക്കെ, ഇത് കേട്ടോ ഫ്ലെക്സിബിൾ നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല മെറ്റീരിയൽ. നിങ്ങൾക്ക് വേറെ ഡ്രസ്സിന് ഇനി മറ്റുള്ളൊന്നും പോയിട്ട് അലഞ്ഞ് തിരിയണ്ട. ഒരു 250 300 ആ റേഞ്ചിലൊക്കെ വരുന്ന രീതിയിലുള്ള ക്വാളിറ്റി ഇതിന് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പും അതേപോലെ തന്നെ ഇന്നറും കൂടി നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 655 ആണ്. XL XXL size ആണ്. 55 ഉണ്ട്, ബട്ട് ചിലതൊരു 54 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ 54 to 55 inch length വരുന്നുണ്ട്. ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. ലൈറ്റ് ക്രീം വിത്ത് ബ്ലാക്ക് ഷെയ്ഡാണ് സെക്കൻഡ് വൺ വരുന്നത്. തേർഡ് വൺ വരുന്നത് നല്ല ഡാർക്ക് ചിക്കു വിത്ത് ഒരു വൈറ്റ് കളറാണ് വരുന്നത്. ഡാർക്ക് ബ്ലാക്ക് വിത്ത് വൈറ്റ് വരുന്നുണ്ട്. എല്ലാത്തിലും കോമൺ ആയിട്ട് വൈറ്റ് തന്നെയാണ് ഇന്നർ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ആയിട്ട് ഹിറ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. കാണുന്നത് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാ, ബൈ ചെയ്യാട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്കിത് വന്ന്, തേർഡ് ഷെയ്ഡ് ഇത് വന്ന്. ഓക്കെ, എല്ലാത്തിനും അതിന് അതിന്റെതായിട്ടുള്ള ഭംഗിയുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാരറ്റ് ഗ്രീൻ കളർ എന്ന് തന്നെ പറയാം കേട്ടോ. ഓക്കെ, മിസ് ചെയ്യരുത്. Just 655, XL XXL size, 54 to 55 inch length. If you have any doubts, this is our WhatsApp number. Please just ping with this number. We are ready to help you all over India. Home delivery possible. Dough material ആണ്, ബട്ട് ഇന്ന് ഇതുവരെ സെയിൽ ചെയ്യാത്ത രീതിയിലുള്ള ഒരു ഗേജ് കൂടിയതും നല്ല മെറ്റീരിയലും കൂടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് 495 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് കുറച്ചുകൂടി ഡെപ്ത് ഉണ്ട്, കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ബട്ട് വീണ്ടും നിങ്ങൾക്ക് ഞാൻ തരുന്നു ജസ്റ്റ് 470 രൂപയ്ക്ക്. 30 രൂപ വീണ്ടും കുറച്ചിട്ട് തന്നെ തരുന്നു കേട്ടോ. വെറും 470 മാത്രം വരുന്നുള്ളൂ. ഇതിന്റെ സ്ലീവ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതുപോലത്തെ ഒരു സ്ലീവാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ലീവാണ്. സ്പോട്ടിലാണ് ഞാൻ റേറ്റും കുറക്കുന്നുണ്ട്. 470 മാക്സിമം നമുക്ക് കുറയ്ക്കാൻ പറ്റിയ റേറ്റ് 470 കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു ലോങ് വേസിലും ഫോട്ടോ ലുക്കിലും ഒരു ബ്യൂട്ടിഫുൾ ലുക്ക് കിട്ടുന്ന നല്ലൊരു ഗ്രേപ്പ്, ഡാർക്ക് ഗ്രേപ്പിലാണ് വരുന്നത്. Feeding also available, half lining also and ചെറിയ ഫ്രിൽസ് വരുന്നുണ്ട്. XL XXL സൈസിൽ 54 to 55 inch length വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ, അതുപോലെ ഫീഡിങ്ങിന് പർപ്പസിന് പറ്റിയ ഒരു പ്രോഡക്റ്റും കൂടിയിട്ടാണ്. വളരെ ഫാസ്റ്റായിട്ട് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഈ ചൂട് കാലത്ത് സുഖമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്തോ, ജസ്റ്റ് 470 മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. കളറുകൾ സുന്ദരമാണ്, പ്രിന്റുകൾ അതിലതിലേറെ മനോഹരം. അതുപോലെ തന്നെ ഷോ അടിപൊളി ഷോ കേട്ടോ. അതേപോലെ നമുക്കിങ്ങനെ ഇതിലേ ടച്ച് ചെയ്യുമില്ല, വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അപ്പോൾ ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് ഡാർക്ക് പീകോക്ക് ബ്ലൂവും ഐസ് ബ്ലൂവും ഷെയ്ഡും കൂടിയിട്ട് ചേർന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. എല്ലാത്തിലും നമുക്ക് ഈ ഒരു നാട അവൈലബിൾ ആട്ടോ. ഈ ഒരു സിസ്റ്റത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് എല്ലാത്തിലും ഇത് കണ്ടോ, താഴേക്ക് വരുന്നത് ഇതിലൊരു ഫ്രില്ല്, ചെറിയൊരു ഫ്രില്ലാണ് നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. ഫ്രണ്ട് പോർഷനിൽ ഈ ഒരു ഫ്രില്ലും അതുപോലെ തന്നെ ഇതിൽ ഫുള്ളായിട്ട് ബട്ടൺസും കൂടിയിട്ടാണ് അവൈലബിൾ ആവുന്നത്. ഓക്കെ, ലാർജ് സൈസിന് വേണമെങ്കിൽ പോലും നിങ്ങൾക്കത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട്. ഇനിയിപ്പോൾ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റില്ല, ഫസ്റ്റിൽ തന്നെ വേറെ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുമ്പോൾ പെട്ടി നിറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണ്ടേ? ഇത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ഭാഗത്ത് ഇങ്ങനെ സിമ്പിളായിട്ട് വെക്കാം കേട്ടോ. ഫോൾഡ് ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങളെ സ്പേസ് ഒന്നും പോലെ രണ്ട് മൂന്നും നാലഞ്ചും പീസൊക്കെ എടുക്കുക. ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു അബ്ഡോമൻ സ്പേസിലേക്ക് അത്യാവശ്യം സ്പേസും കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ കേട്ടോ. പിന്നെ ഹോസ്പിറ്റൽ പർപ്പസിനോ ഫീഡിങ് പർപ്പസിനോ വേണ്ടി മാത്രം ചെയ്യുന്നതല്ല. നമ്മുടെ ഷോപ്പിലേക്ക് വരെ തന്നെ ഇപ്പോൾ ഒരു 5-8 മാസത്തിന് മേലായിട്ടുണ്ട് ഈ ഒരു സംഭവം ചെയ്യുന്നത്. ഒരു ഒന്നര വർഷമായിട്ടുണ്ട്, 5-8 മാസം പോരാ. അപ്പോൾ അവരും ഇപ്പോൾ ഷോപ്പിലേക്ക് ഇട്ട് വരുന്നുണ്ട്. ഒരു കംപ്ലയിൻസും ഇല്ല, നത്തിങ്. ഓക്കെ, ബെസ്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റും കൂടിയിട്ടാട്ടോ. ഇതാണ് ഈ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും, അത്രയും ചെറിയൊരു പ്രൈസാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നോക്കിയാൽ അതിൻ്റെ ഒരു ടെക്സ്ചർ വർക്കൊക്കെ കണ്ടില്ല ഫുള്ളായിട്ട്. അപ്പോൾ ഇതൊരു ലൈറ്റ് ക്രീം ഷെയ്ഡാണ് വരുന്നത്. സ്കേറ്റിലേക്ക് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മോം ഫിറ്റിലേക്കും മറ്റുള്ള ഒരുപാട് ഐറ്റംസിലേക്ക് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റും കൂടി. 27 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ സ്ലീവാണ് വരുന്നത്. ഫ്രീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഈ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഒരു രീതിയിലും ഒരു പ്രയാസം വരില്ല കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. LXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്, 27 ഇഞ്ച് ലെങ്ത്തിലും. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആട്ടോ. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവർക്കും നിഷ്പ്രയാസം ബൈ ചെയ്യുക. വെറും 535 രൂപ കേട്ടോ. 535 രൂപ മാത്രം വരുന്നുള്ളൂ ഈ ഒരു പ്രൊഡക്റ്റിന്. സെക്കൻഡ് കളർ നമുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആട്ടോ. തേർഡ് ഷെയ്ഡ് ആയില്ലേ? ആൻഡ് ഫോർത്ത് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഫോർത്ത് ഷെയ്ഡ് നോക്കിയാൽ കേട്ടോ, നല്ല ഭംഗിയുള്ള കളറുകൾ, സൂപ്പർ പ്രൊഡക്റ്റ്, നല്ല ടെക്സ്ചർ വർക്ക് കണ്ടോ. അപ്പോൾ വെറും 535 രൂപ. 535 എന്നുള്ളത് വളരെ ചെറിയ പ്രൈസാണ്. ഓക്കെ, അതും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഗുഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ഫ്രഷ് പീസാണ് കേട്ടോ. നല്ല നല്ല കളറുകൾ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ, ജസ്റ്റ് 535 രൂപ കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഇതുപോലെയാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ ഇതിൽ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ട് പിള്ളേർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണ്. വെറും 535 രൂപ. ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ ഇളകി പോവില്ല. 100% ഗ്യാരണ്ടിയോട് കൂടിയിട്ട് ഞാൻ സെയിൽ ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ, ഫീഡിങ് ടോപ്പാണ്. നാല് സംഭവം അവൈലബിൾ ആണ് കേട്ടോ. ഡോവ് ഡെൽറ്റ മിക്സിംഗ് ആണ്. ഇതുപോലെ ഇതിലിനി പ്രിന്റ് ആണെന്ന് വിചാരിച്ചിട്ട് കളർ ഇളകി പോയിച്ചിട്ട് ആരും ബൈ ചെയ്യാണ്ടിരിക്കേണ്ട. ഇതിൽ പ്രിന്റ് അല്ല, ത്രെഡ് വർക്കാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നല്ല ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേപ്പാണ് ഷെയ്ഡ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇത് ഫീഡിങ് പർപ്പസ് ആണ് കേട്ടോ. ഓക്കെ, ഇതിലിങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്, പക്ഷെ ഇതിലല്ല. മെയിനായിട്ട് നമുക്ക് ഫീഡിങ് പർപ്പസിന് യൂസ് ചെയ്യാം. ബട്ടൺസ് ആയതുകൊണ്ട് നോർമലി എല്ലാവർക്കും യൂസ് ചെയ്യാം കേട്ടോ. സ്ലീവ് നല്ല രസമുള്ള ഒരു സ്ലീവ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഫുള്ള് ത്രെഡ്, പിന്നെ ഇതിലിങ്ങനെ ഒരു ഫ്ലീറ്റ്സ്, ഇതിലിങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു പഫ് സ്ലീവ് എന്ന് വിളിക്കുന്നവരുണ്ട്, ഇലാസ്റ്റിക് എന്ന് വിളിക്കുന്നവരുണ്ട്. സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ കട്ടിങ് എന്നൊന്നും പറയാൻ പറ്റില്ല, നല്ല രീതിയിൽ മടക്കി അടിച്ചിട്ട് നല്ല വൃത്തിയായിട്ടുള്ള ഒരു ചെറിയൊരു ഫ്ലീറ്റ്സ്. സംതിങ് വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ ലിറ്റിൽ ഫ്ലീറ്റ്സ് ഒക്കെ വേണം. പുറവശത്ത് വേറെ ഫ്രില്ലും ഫ്ലീറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. XL XXL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ പ്രോഡക്റ്റ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ് അപ് ടു here ആയിട്ട്. ഡാർക്ക് ഗ്രേപ്പ് ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത്രയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടും പ്രൈസ് വെറും 595 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 595 മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഫീഡിങ് പർപ്പസിന് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ ഫുള്ള് ത്രെഡ് വർക്കാണ്. ഇവിടെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് അനുസരിച്ചുള്ള പ്രോഡക്റ്റ് ആണ്. ഫുള്ളായിട്ട് ത്രെഡ് ആണ് വരുന്നത്. സ്ലീവിലൊക്കെ ഫുള്ള് ത്രെഡ് വരുന്നുണ്ട്. ഫസ്റ്റ് ഷെയ്ഡ് അത് കഴിഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഒരു ലൈറ്റ് ലാവൻഡർ, പിങ്ക്, റോസ്, അതുപോലത്തെ ഒരു ഷെയ്ഡ്. ഫുള്ളായിട്ട് ത്രെഡ്, വൈറ്റ് ത്രെഡ് ആണ് വരുന്നത്. പോർഷൻസ് കംപ്ലീറ്റ് ത്രെഡ് ആണ്. ആരും ഡൗട്ട് അടിച്ചിരിക്കേണ്ട പ്രിന്റ് ആണെന്നുള്ളത്. ത്രെഡ് വർക്കാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ്. അതുപോലെ തന്നെ ഫീഡിങ്ങിൽ നമ്മൾ ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് 595 മാത്രം പ്രൈസേ ഉള്ളൂ. നിഷ്പ്രയാസം ബൈ ചെയ്യാൻ പറ്റുന്ന എല്ലാ ഓപ്ഷൻസും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് റേറ്റ് കൂടിയതായിട്ടോ അല്ലെങ്കിൽ റേറ്റ് കൂടിയതും കാണിച്ചിട്ടില്ല, പ്രീമിയം ലെവലിലുള്ള പ്രൊഡക്റ്റും കാണിച്ചിട്ടില്ല. ഫസ്റ്റത്തെ ആ ഒരു ഷറാറ സെറ്റൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതാണ് കേട്ടോ. ഇതുപോലത്തെ കിടിലൻ പ്രൊഡക്റ്റുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹമുള്ളവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.